ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അവൻ്റെ മാതാപിതാക്കൾ പറയുന്ന പരാതികളാണ്, കേസുകളാണ് ഇതെല്ലാം. എൻ്റെ കുട്ടി നല്ല സ്മാർട്ടാണ്. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണ്, വീട്ടിലെ സാമഗ്രികൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം അവൻ ഉപയോഗിക്കാൻ അറിയാം. എന്ത് ഏൽപ്പിച്ചാലും അവന് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിക്കും. അവനൊറ്റ പ്രശ്നമേ ഉള്ളൂ, പഠിക്കാൻ പറഞ്ഞാൽ അവനാകെ തളർന്നു, ഒന്നും തലയിൽ കയറില്ല. ഇപ്പോൾ വായിച്ചു കൊടുത്താൽ വൈകുന്നേരമാകുമ്പോൾ രാവിലെ വായിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും കുട്ടിയോട് മറന്നുപോവുകയാണ്. ഇന്ന് വായിച്ചു കൊടുത്തത് നാളേക്ക് മറന്നുപോവുകയാണ്. എന്താണ് ഇങ്ങനെ? എല്ലാത്തിനും കഴിവുള്ള കുട്ടി പഠനത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ ആയി പോകുന്നത്? ഇത് ഒരു രക്ഷിതാവിൻ്റെ മാത്രം പരാതിയല്ല, അല്ലെങ്കിൽ പരിഭവമല്ല. പല രക്ഷിതാക്കളും ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും വരുന്നത്. എന്തായിരിക്കും ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ? എല്ലാത്തിനും കഴിവുണ്ടായിരിക്കെ, നല്ല ബുദ്ധി ഉണ്ടായിരിക്കെ പഠനത്തിൽ മാത്രം പിന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാന കാരണം. പക്ഷേ പഴയ കാലങ്ങളിലെ അനുഭവം വെച്ചുകൊണ്ട് ഈ കുട്ടിയെ വിലയിരുത്തുകയാണെങ്കിൽ പൊട്ടൻ എന്നോ മരമണ്ടൻ എന്നോ മന്ദബുദ്ധിയെന്നോ ആണ് പറയാറുള്ളത്. അങ്ങനെ അനുഭവിച്ച കേസുകളുമായി ബുദ്ധിമുട്ടി അനുഭവിച്ച് ലോകത്ത് ഒരുപാട് ആളുകൾ കുറ്റകൃത്യങ്ങളിലേക്കും മറ്റും എത്തിപ്പെടുന്നു എന്നതാണ്. എല്ലാത്തിലും കഴിവുണ്ടായിരിക്കെ ബുദ്ധിയുമുണ്ടായിരിക്കെ പഠനത്തിൽ മാത്രം പിന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് പഠന വൈകല്യവുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം. അതായത് എഴുതുവാനോ വായിക്കുവാനോ കണക്ക് കൂട്ടുവാനോ അല്ലെങ്കിൽ മൂന്ന് മേഖലയിലോ പ്രയാസം അനുഭവപ്പെടുക. ഇങ്ങനെ അനുഭവപ്പെടുന്നത് പഠന വൈകല്യത്തിന്റെ ലക്ഷണങ്ങളാണ്. എഴുതുമ്പോൾ അക്ഷരങ്ങൾ വിട്ടുപോവുക, അക്ഷരം പോലും എഴുതാൻ പ്രയാസം അനുഭവപ്പെടുക, എഴുതുകയാണെങ്കിൽ തന്നെ കൂട്ടി ഒരുപാട് അക്ഷരങ്ങൾ എഴുതുക, എഴുതിയത് തന്നെ വായിക്കാൻ കിട്ടാതിരിക്കുക, ഇനി വായനയിലേക്ക് കിടക്കുമ്പോൾ പല വായിക്കുന്ന വാക്കുകളും വിട്ട് കളഞ്ഞു പോവുക, വായിക്കുന്നത് തന്നെ പ്രയാസമാവുക. ചില കുട്ടികൾ തിരിച്ചും മറിച്ചും എഴുതും. അതായത് ബി എന്നത് ഡി ആക്കിയിട്ടും ഡി എന്നത് ബി ആക്കിയിട്ടും, ക്യാറ്റ് എന്ന് എഴുതുമ്പോൾ സി തിരിച്ചെഴുതിയിട്ട് അക്ഷരങ്ങൾ എഴുതുന്നത് കാണാം. ചില കുട്ടികൾക്ക് എട്ടിലെത്തിയിട്ട് പോലും സ്വന്തം പേരെഴുതാൻ പോലും പ്രയാസപ്പെടാറുണ്ട്. ഈ അടുത്ത് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മറ്റ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിലിങ്ങിന് എത്തുന്നത്. പക്ഷേ അവനോട് ഒരു പദം എഴുതാൻ പറഞ്ഞു. പറഞ്ഞ വാക്ക് ആന എന്ന വാക്കാണ്. ആ ചെറുപ്പക്കാരൻ ആകെ നിസ്സംഗതയോടുകൂടി പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ട് അയാൾ പറയുന്നത്, സാർ, പേന പിടിച്ചിട്ട് ഒരുപാട് കാലമായി അക്ഷരം വരുന്നില്ല. എന്തായിരിക്കും ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിന്റെ വേദന? അതായത് ചെറുപ്പകാലത്തിൽ തന്നെ പഠനത്തിൽ പ്രശ്നമുള്ള കുട്ടിയായിരുന്നു.
എന്നാൽ ഈ കുട്ടിക്ക് പഠന വൈകല്യമാണ് എന്ന് മനസ്സിലാക്കാതെ കുട്ടിയെ പഠിപ്പിച്ചു, എട്ടിലും ഏഴിലൊക്കെ പഠനം നിർത്തി, അവസാനം മറ്റു മേഖലയിൽ തിരിച്ചു. സ്വന്തം പേരെഴുതാൻ പോലും പ്രയാസം അനുഭവപ്പെട്ടു. അതായത് ഒരു കുട്ടിയിൽ എഴുത്തിലോ വായനയിലോ കണക്ക് കൂട്ടാനോ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അവൻ സമർത്ഥനാവട്ടെ, കഴിവുള്ളവനാവട്ടെ, എല്ലാം ഉണ്ടാവട്ടെ, അതൊരു പഠന വൈകല്യത്തിന്റെ ലക്ഷണമായി മനസ്സിലാക്കാൻ കഴിയും. ഒരു അഞ്ചിലെത്തിയിട്ട് അഞ്ചേ കൂട്ടണം മൂന്ന്, ഫൈവ് പ്ലസ് ത്രീ, അതിന്റെ ആൻസർ ഒരു കുട്ടിക്ക് എഴുതാൻ കഴിയുന്നില്ലെങ്കിൽ അവനെ ഒന്നും ചെയ്യണ്ട, അവനെ വേദനിപ്പിക്കേണ്ട, അവനൊരു പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കുട്ടികളിൽ പഠന സംബന്ധമായി ഈ മൂന്ന് ഏരിയകളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അവനെ നിങ്ങൾ ശകാരിച്ചുകൊണ്ടോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അവന്റെ മനസ്സിനെ വേദനിപ്പിക്കാതെ പഠന മേഖലയിൽ താല്പര്യമുണ്ടാക്കിയെടുക്കാൻ പ്രചോദനം കൊടുക്കുക. അതിനോടൊപ്പം അസസ്മെന്റ് നടത്തി കുട്ടിയിൽ ഏത് തരത്തിലുള്ള പ്രശ്നമാണ് കാണുന്നത് അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും അതിനുള്ള വഴികൾ കണ്ടെത്താനും രക്ഷിതാക്കൾക്ക് കഴിയണം. അതിന് രക്ഷിതാവിനുണ്ടായിരിക്കേണ്ട ആകെയുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ക്ഷമ, ക്ഷമിക്കാൻ കഴിയുക എന്നതാണ്. ഈ അടുത്തൊരു കുട്ടി, ആ കുട്ടി നല്ല സ്മാർട്ടായ ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ പ്രശ്നം മറ്റൊന്നുമല്ല, എഴുതുമ്പോൾ അവന് കരച്ചിൽ വരികയാണ്. അവന്റെ വിഷമം അവനോട് തുറന്നു പറയാൻ കഴിയില്ല, രക്ഷിതാക്കളോട് പറയാൻ കഴിയില്ല, എനിക്ക് പഠന വൈകല്യമുണ്ട് എന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, ഉള്ളിൽ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്ന, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ബാല്യങ്ങളുണ്ട്. ആ ബാല്യങ്ങളുടെ മനസ്സ് കാണാൻ രക്ഷിതാക്കൾക്ക് കഴിയണം, കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി.